എന്റെ രാഘവേണ, ഒരു സംശയം. അതെ അതെ, ഞാൻ പറഞ്ഞു വേണ്ടത് അല്ല, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ഗുരുദേവനെ ഹിന്ദു സന്യാസിയാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന് പറയുന്നു. അണ്ണാ, ഇതൊക്കെ പറഞ്ഞതിൽ വല്ല വാസ്തു ഉണ്ടാണാ? ഓ തന്നെ, ഓ അതെ, ഹിന്ദു സന്യാസി ആണല്ലേ? അതെ, ഗുരുദേവനല്ലേ? ആ കേരളത്തിലും തമിഴ്നാട്ടിലും ആ ആ ആ ആ കർണാടകത്തിലുമായിട്ട് മുപ്പത്താറ് ക്ഷേത്രം അല്ലേ? മുപ്പത്താറ് ക്ഷേത്രങ്ങൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയില്ലേ? അതേ, അന്നത്തെ ബ്രാഹ്മണ മേധാവിത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആ ഇത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹം വേറെ ഒന്നും അല്ലല്ലോ. അപ്പൊ ഹിന്ദു സന്യാസിയല്ലേ? ആ ഹാ ഹാ എനിക്കിപ്പോ അല്ലേ മനസ്സിലാക്കിയത്, ഹിന്ദു സന്യാസി ആയതുകൊണ്ടല്ലേ ശിവപ്രതിഷ്ഠ നടത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹം ആ പ്രതിഷ്ഠ നടത്തില്ലായിരുന്നല്ലോ. യോ അതെ, ഇപ്പോലെ കാര്യങ്ങളുടെ പോക്ക് എനിക്ക് മനസ്സിലായി വേണ്ടത്. അതെ അതെ, ആ ഗുരുദേവനില്ല. അതെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. അതെ, ഗുരുദേവൻ പറഞ്ഞത് ശരിയാണ്. ഈ ഒരു അയ്യായിരം വർഷങ്ങളേ ആയിട്ടുള്ളൂ അല്ലേ ഈ മതങ്ങളുണ്ടായിട്ടില്ല, സംഘടിത മതങ്ങൾ. മനുഷ്യനാണ് ഈ ജാതിയും മതവും എല്ലാം സൃഷ്ടിച്ചത്. അതിനു മുമ്പും മനുഷ്യൻ ആരാധിച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ആ എന്ത് ആരാധിച്ചാലും, കൃഷ്ണനെ ആരാധിച്ചാലും ക്രിസ്തുവിനെ ആരാധിച്ചു കഴിഞ്ഞാലും അള്ളാഹിനെ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. വിവിധങ്ങളായി നമ്മൾ ആരാധിക്കുന്നു എന്നേ ഉള്ളൂ. അതാണ് ഗുരുദേവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ? അതെ അതെ. ആ നമ്മളെ സാ നമ്മളെ ആൾക്കാർക്ക് അത് മനസ്സിലാകാതെ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഗുരുദേവൻ എല്ലാം ഒന്നാണ്, ഒരു ജാതിയാണ്. ഈശ്വരൻ ജാതിയെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. മനുഷ്യനെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ആണും പെണ്ണും എന്ന രണ്ട് ജാതിയെ സൃഷ്ടിച്ചു. അതാണ് ഗുരുദേവൻ പറഞ്ഞത്. ഒരു മതവും ഒരു ദൈവവും, ദൈവവും ഒന്നേ ഉള്ളൂ. മനുഷ്യൻ പല രീതിയിൽ ആരാധിക്കുന്നു എന്നേ ഉള്ളൂ. അതെ അതെ, ഇപ്പോഴത്തെ ആൾക്കാരോട് എന്തൊരു പറയാ, ഇതൊക്കെ ഓരോന്നിന് രാഷ്ട്രീയകരമായിട്ട് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ നിന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തരും അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കും. പക്ഷേ ഗുരുദേവൻ പറഞ്ഞതാണ് സത്യം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ജാതി ഒന്നേ ഉള്ളൂ, മതം ഒന്നേ ഉള്ളൂ, മനുഷ്യനൊന്നേ ഉള്ളൂ. വിവിധ രീതിയിൽ ആരാധിക്കുന്നു, അത്രയേ ഉള്ളൂ.